പൂജ്യത്തോളം വരുന്ന ചെങ്കനലുകളുടെ ഇടയിൽ സോക്സ് ഇട്ട ഒരു കുളമ്പടി ശബ്ദം. കുതിരയാണോ? അല്ല. കാളയാണോ? അല്ല. കാളകൂട വിഷമാണോ? അതെ. അല്ല. കേരളം കണി കണ്ടുണരുന്ന മന്നൻ, തീയിൽ കുരുത്ത് ജനങ്ങളുടെ നെഞ്ചിൽ തീ കോരിയിടുന്ന തങ്ക മനസ്സാ, കൊടുങ്കാറ്റിൽ പറന്ന് നാട്ടുകാരുടെ ആയുസിലെ ശേഷിക്കുന്ന കാറ്റ് മൂതി പറത്തുന്ന ഓമന കഴുകനാ. വർണ്ണനകൾക്കപ്പുറത്ത് വാഴ്ത്തുപാട്ടിനിപ്പുറത്ത് നമ്മെ വലിപ്പിക്കാൻ ഒരാളുണ്ട്, വലിയ മുതലാളി എന്നോ മറ്റോ പേരുണ്ട്. തുടങ്ങാം.
ഞാനൊരു കവിത ചൊല്ലുകയാണ്. രോഗദുരിതകാലവും കാലവർഷക്കെടുതിയും ആയിരങ്ങളെ കവർന്ന നാളിൽ നീ തളർന്നില്ല എന്നാണ് നമ്മുടെ പൂവത്തൂർ ചിത്രസേനൻ ശ്രീ pinarayi vijayan നെ പറ്റി പറഞ്ഞത്.
അത് മാത്രമോ, മതതീവ്രവാദികളെ തച്ചുടച്ച് നീങ്ങവേ പിന്തിരിഞ്ഞു നോക്കിടാതെ മുന്നിലേക്ക് പോകുകയും ഇരുളടഞ്ഞ പാതയിൽ ജ്വലിച്ച സൂര്യനായിടും ചെങ്കൊടി പ്രഭയിലൂടെ ലോകർക്ക് മാതൃകയായി. ചിരിക്കല്ലേ ആരും?
ശരിയാണ്, തളരാതെ ഇരുന്ന കൊള്ളയടിച്ചതിന്റെ കണക്കുകൾ CAG റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്.
അതെന്താന്നറിയില്ല, കൈയിട്ട് വാരാൻ ഒരു തളർച്ചയില്ല, പ്രായത്തിൻ്റെതായ പ്രയാസങ്ങളുമില്ല, ഒരു പ്രത്യേക ഉത്സാഹമാ. എല്ലാം കഴിഞ്ഞ് കൈ ഒന്ന് തേച്ച് കഴുകിയിട്ട് സഭയെ വന്നിങ്ങനെ പൊക്കി കാണിച്ചാ മതിയല്ലോ, സിമ്പിൾ.
പൂവത്തൂർ ചിത്രസേനനൊക്കെ പറയുന്നത് അദ്ദേഹം കാറ്റിൽ പറക്കുന്ന കഴുകനാണ്, അദ്ദേഹം തീയിൽ പായുന്ന കുതിരയാണ്, അദ്ദേഹം പിന്നെ സൂര്യനാണ്.
മലയാള നാടിൻ മന്നൻ, ഒറ്റയ്ക്ക് വളർന്ന മരം, നടന്നു വന്നാൽ പുലി, ഓടി വന്നാൽ എലി. എൻ്റെ പൊന്നമ്മച്ചിയെ ഓർക്കാൻ മേല, ശത്രുക്കൾക്ക് പോലും ഈ ഒരു അവസ്ഥ വരുത്തല്ലേ കാറിൽ മുത്തപ്പോ.
ഈ പാടിപ്പുകഴ്ത്തുന്ന ഒരാൾ പോലും അങ്ങൊരു മനുഷ്യനാണ് എന്ന് പറയുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ള കാര്യം അങ്ങിനിയെങ്കിലും ഒന്ന് തിരിച്ചറിയണം.
Please, please, Shri P Shri.
ആണ്ട രാഹുൽ കൊണ്ടുപോയി. ഈ ഒരു പോയിന്റ് ഇപ്പോഴാലോചിക്കുന്നത്. ഈ ഇറങ്ങിയിട്ടുള്ള വാഴ്ത്തുപാട്ടിൽ ഒറ്റയിടത്ത് പോലും മനുഷ്യൻ എന്നൊരു വിശേഷണം കേട്ടിട്ടില്ല. ബോധപൂർവം ഒഴിവാക്കിയതാകാനാണ് സാധ്യത.
കപ്പിനും ലിപ്പിനും ഇടയിൽ പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടമായ ആ വിജയരാഘവൻ ഇന്ന് കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളെയും തെറിവിളിച്ച് നടക്കില്ലേ സാർ?
നടു റോഡിൽ ജാഥ നടത്താനുള്ള സൗകര്യത്തിന് നാട്ടുകാർ വാഹനങ്ങൾ ഉപയോഗിക്കാതിരിക്കുകയോ അതല്ല അത്യാവശ്യക്കാരാണെങ്കിൽ കുനിഞ്ഞിരുന്ന് യാത്ര ചെയ്യുന്ന തരത്തിലുള്ള ചെറിയ വണ്ടികൾ ഉപയോഗിക്കുകയോ ചെയ്യണം എന്ന പുതിയ തിരിച്ചറിവിന്റെ വെളിച്ചം കേരളത്തിൽ വീശിയ ആളാണ് വിജയരാഘവൻ ചാട്ടൻ. പ്രധാനമന്ത്രി പദം നഷ്ടപ്പെട്ടതിലൂടെ ഇന്ത്യക്ക് സംഭവിച്ച നഷ്ടമേ പറഞ്ഞാൽ തീരില്ല, കഷ്ടം.
ശ്രീ പിണറായി വിജയന് പൂവരണി നമ്പൂതിരി പോലെയാണ് ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിക്ക് ശ്രീ MB Rajesh എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ് സാർ.
അതിപ്പോ ഓരോരോ കീഴ്വഴക്കങ്ങളാവുമ്പോ അല്ലേണ്ണ?
അപ്പോ ഇതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ എല്ലാ സ്ഥിതി എന്നിപ്പോൾ മനസ്സിലായില്ലേ?
ആണോ? എങ്കിൽ കുഴപ്പമില്ല, കൃത്യമായിട്ട് നോക്കിയും കണ്ടും മെഴുകിക്കോളും.
ഒയാസിസിനെ കൊണ്ടുവന്ന ബ്രൂവറി തുടങ്ങുന്നത് കാർഷിക മേഖല മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പൊ ഇനിയും തൊട്ട് എന്താണ് സാർ, ഞങ്ങൾ പാലക്കാട് നെൽപ്പാടത്ത് വെള്ളത്തിന് വരെ കള്ളൊഴിച്ചാൽ മതിയോ സാർ?
എന്റെ പൊന്ന് രാഹുലെ, ആവശ്യമില്ലാത്ത ഐഡിയ ഒന്നും കൊടുത്തേക്കല്ലേ. അല്ലെങ്കിൽ തന്നെ കള്ള് ഏതൊക്കെ വഴി കൂടെ ഒഴുക്കാന്നുള്ള പുതിയ ഗവേഷണത്തിലാണ്. നെൽകൃഷിക്ക് വെള്ളത്തേക്കാൾ അനുയോജ്യം കള്ളാണെന്ന് പേരില്ലാത്ത ഏതെങ്കിലും ഒരു ശാസ്ത്രജ്ഞൻ സാക്ഷ്യപ്പെടുത്തിയെന്നും പറഞ്ഞ് അതിവിടെ തുടങ്ങും ഇനി.
ജലചൂഷണത്തിന് വേണ്ടി ഒയാസിസ് എന്ന് പറഞ്ഞൊരു കമ്പനിയെ പറഞ്ഞയച്ചിരിക്കുകയാണ് സാർ. ആ കമ്പനിയെ പറഞ്ഞയച്ചിരിക്കുന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പിന് ചെലവഴിച്ച പണത്തിന്റെ ഉപകാരസ്മരണയ്ക്ക് വേണ്ടിയിട്ടാണോ?
പാവപ്പെട്ടവന്റെ പ്രസ്ഥാനമല്ലേ രാഹുലേ? മുതലാളിമാരോട് ഉപകാരസ്മരണ കൃത്യമായിട്ട് കാണിച്ചാലല്ലേ ഇനിയും പ്രസ്ഥാനത്തിലെ പാവങ്ങളുടെ പോക്കറ്റ് നിറയുള്ളൂ. കേരളം ഏതായാലും കുട്ടിച്ചോറായി. ഏതെങ്കിലുമൊക്കെ മുതലാളിമാർ ഇതുകൊണ്ട് രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്നുള്ള ഒരൊറ്റ സതുദ്ദേശം മാത്രമേ ഈ സഹായത്തിന് പിന്നിലുള്ളൂ. ഒന്നും രണ്ടും അല്ല, 74 പുതിയ ബിയർ പാർലറുകൾക്കും കൂടിയാണ് ഇവിടെ അനുമതി കൊടുത്തിരിക്കുന്നത്. നാടിനിതാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയായിരിക്കും വളർന്നങ്ങ് കേറാൻ പോകുന്നത് അല്ലേണാ? പറഞ്ഞു കൊടുക്കങ്ങോട്ട് നാട്ടുകാർക്ക്.
ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്.
വെഡിങ് ഡെസ്റ്റിനേഷൻ സൂപ്പർ ഹിറ്റ് ആക്കിയതുപോലെ ഇനി കേരളത്തെ ബിയർ ഡെസ്റ്റിനേഷൻ ആക്കി വളർത്താനാണ് രാജേഷ് അണ്ണനും റിയാസ് അണ്ണനും കൂടെ ഒരുമിച്ചിരുന്ന് ആലോചിക്കുന്നത്. ഈ കഷ്ടപ്പാടെല്ലാം നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണല്ലോ, നമ്മുടെ നാടിന് വേണ്ടിയിട്ടാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സമാധാനം. ഏതായാലും അട്ടയ്ക്ക് കണ്ണും കുതിരയ്ക്ക് കൊമ്പും കൊടുക്കാത്തത് കാര്യമായിപ്പോയി തമ്പുരാനേ.